തൈക്കാട് അയ്യാ ഗുരു 1814 1909. 1814-ൽ കന്യാകുമാരിക്കടുത്തുള്ള നാഗലാപുരത്ത് മുത്തുകുമാരന്റെയും രുക്മിണി അമ്മാളുടെയും മകനായി വെള്ളാള സമുദായത്തിലാണ് തൈക്കാട് അയ്യാ ജനിച്ചത്. തൈക്കാട് അയ്യാ ഗുരുവിന്റെ യഥാർത്ഥ നാമം സുബ്ബരായർ എന്നായിരുന്നു. ഗുരുക്കന്മാരുടെ ഗുരു, കേരള വർദ്ധമാന മഹാവീരൻ, സവർണ പാണ്ടിപ്പറയൻ, പണലി പറയൻ, ഹഠയോഗ ഉപദേഷ്ടാവ്, സൂപ്രണ്ട് അയ്യാ, ശിവരാജയോഗി എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നു. ശിവരാജയോഗം എന്ന ആശയം ലോകത്തിനു മുന്നിൽ സമർപ്പിച്ച നവോത്ഥാന നായകനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആദ്യകാല ഗുരു ചിട്ടി പരദേശിയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ യോഗഗുരു സച്ചിദാനന്ദ മഹാ. തൈക്കാട് അയ്യാ ഗുരുവിന്റെ ശിഷ്യനായിരുന്ന തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. നാരായണഗുരു, ചട്ടമ്പിസ്വാമികൾ, രാജാ രവിവർമ്മ, എ. ആർ. രാജരാജവർമ്മ, സ്വാതി തിരുനാൾ എന്നിവരുടെ ഗുരുവായിരുന്നു തൈക്കാട് അയ്യാ. ജാതിവ്യവസ്ഥയെ സ്വാമികൾ ശക്തമായി എതിർക്കുകയും വിവിധ ജാതിയിലും മതത്തിലുമുള്ള ശിഷ്യന്മാരെ ഒന്നിച്ചിരുത്തി പന്തിഭോജനം നടത്തുകയും ചെയ്തു. ശൈവപ്രകാശസഭ സ്ഥാപിച്ചത് തൈക്കാട് അയ്യാ ആണ്. ഏതൊരു യോഗിക്കും പ്രതിഷ്ഠ ചെയ്യാം എന്നഭിപ്രായപ്പെട്ട സാമൂഹ്യപരിഷ്കർത്താവാണ് തൈക്കാട് അയ്യാ ഗുരു. ഉലകത്തിൽ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്നീ വാക്കുകളും അദ്ദേഹത്തിന്റേതാണ്.